പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഭക്ഷണമൊന്നുമല്ല കേട്ടോ, ഒരു കംഫർട്ടിൻ്റെ ലിക്വിഡ് എങ്ങനെ തയ്യാറാക്കുക എന്നുള്ള വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ഞാനിതാ കംഫർട്ടിൻ്റെ ഒരു കിറ്റാണ് വാങ്ങിച്ചത്. അത് ഇനി 3 ലിറ്റർ വെള്ളം നമ്മൾ എടുക്കണം കേട്ടോ. ആദ്യം ഇതാ 3 ലിറ്റർ പച്ചവെള്ളം. ഈ 3 ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് ഈ കിറ്റിൽ എന്തെല്ലാം ഉള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഒരു തരിതരിങ്ങനെയുള്ള ഒരു പൊടിയാണ് ഉള്ളത്. ഓട്സൊക്കെ മാതിരത്തെ ഓട്സ് പൊടിച്ചാലുണ്ടാവുന്ന അങ്ങനത്തെ ഒരു തരിതരിങ്ങനെയുള്ള ഒരു സാധനമാണ് ഉള്ളത്. പിന്നെ ഒരു സ്മെല്ലിൻ്റെ ഒരു ബോട്ടിലുണ്ട്. പിന്നെ കളർ കേട്ടോ, പെർഫ്യൂമാണ് ഇത്. ഇതിലേക്ക് ഒഴിക്കാനുള്ളതാണ്. അതൊന്നും ഇപ്പം നമ്മൾ ഒഴിക്കില്ല, ഇതിൻ്റെ പണിയാണ്. ഇത് ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് രണ്ട് സാധനം ഞാൻ ഇവിടേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആദ്യം നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 3 ലിറ്റർ വെള്ളം എടുക്കണം കേട്ടോ. പച്ചവെള്ളമാണ് 3 ലിറ്റർ എടുക്കണ്ടേ. എന്നിട്ട് ഇത് ഫുള്ള് ഇതിലേക്ക് ഞാൻ തട്ടി കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് പാത്രം നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിനെ കൊണ്ട് പ്ലാസ്റ്റിക് പാത്രം ഒന്നും എടുക്കണ്ട. വേറെ ഞാനൊരു സ്റ്റീലിൻ്റെ ചെമ്പാണ് എടുത്തത് ഇപ്പോൾ. പിന്നെ കളറും പെർഫ്യൂമൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ചേർക്കാം കേട്ടോ. ഇത് ഞാൻ ഇതിലേക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് തട്ടിക്കുന്നേ. ഇനി ഇത് ഞാൻ നല്ലോണം, ഞാനൊരു മരത്തിൻ്റെ ഒരു കമ്പാണ് എടുത്തത്. അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുത്ത് ഒരു വിധം നല്ലോണം മുകളത്തെ അതുണ്ട് ഇപ്പോൾ ഒക്കെ ഒരു വിധം നല്ലോണം ഇളകിക്കണേ. ഇനി ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് തിളപ്പിക്കണം കേട്ടോ. നല്ലോണം ഈ ഫുള്ള് ഈ ലായനി ഫുള്ള് ഇതാവണം കേട്ടോ. ലായനിയായിട്ട് കിട്ടണം നമുക്ക് ഫുള്ളും. ഈ തരി ഫുള്ള് ഉടഞ്ഞു വരും. ഞാൻ ഗ്യാസിൽ വെക്കട്ടെ. ഇനി ഇതാ ഞാനൊരു പാത്രത്തിലാണ് എടുത്തത്. ഇതാ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാട്ടോ അത് വെച്ചത്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അടുപ്പിൽ വെച്ചിട്ട് ഇത് നല്ലോണം തിളച്ചിട്ട് ഇത് ഫുള്ളും കലങ്ങി വരണം കേട്ടോ. കട്ടയൊക്കെ ഉടഞ്ഞു വരണം. ഇത് വെള്ളത്തിലിട്ടാൽ ചിലപ്പോൾ കട്ട വരുന്നുണ്ട്. അത് ഫുള്ളായിട്ടും കലങ്ങി വരണം. ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കട്ടെ. നമ്മൾ കൂടുതൽ വില കൊടുത്തിട്ടാണല്ലോ കംഫർട്ടൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് 3 ലിറ്റർ കിട്ടും ചെയ്യും. ചെറിയ പൈസ മുടക്കിയാൽ മതി. ഇതാ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കൽ നിർത്താൻ പാടില്ലേ. ഇത് നല്ലോണം കട്ട ഫുള്ളായിട്ട് ഉടഞ്ഞു വരണം കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി നോക്കൂ, ഇത് കട്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കംഫർട്ടിൻ്റെ കട്ടി അതേമാതിരിയായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഇത് വെള്ള നിറത്തിലാട്ടോ നമുക്ക് കിട്ടുക. ഇത് നേരത്തേതിനെക്കാട്ടും കട്ടിയായിട്ട് വന്നേ. ഇതാ ഇനി ഇത് ഇതിൽ ഒന്നും കൂടെ കട്ടിയാവണേ, ഫുള്ളായിട്ട് അലിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇത് ഞാൻ ഓഫ് ചെയ്യണേ, ഇതൊക്കെ അലിഞ്ഞു കേട്ടോ. അതിൽ ഞാനിത് ഗ്യാസ് ഓഫാക്കണേ. ഇനി 9 മണിക്കൂർ 10 മണിക്കൂറിൻ്റെ ഉള്ളിലേ നമുക്കിത് എടുത്തിട്ട് കളറൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ കേട്ടോ. പെർഫ്യൂം ഒഴിച്ചു കൊടുക്കണം, കളറ് ചേർക്കണം. അത് നല്ലോണം തണുത്ത ശേഷമേ ചെയ്യാവൂ കേട്ടോ. അപ്പം ഞാനിത് എന്നിട്ട് 9 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ കംഫർട്ടിൻ്റെ ഇതിവിടെ നല്ലോണം തണുത്ത് റെഡി ആയിക്കുന്നത് ഇതുണ്ട്. നല്ല കട്ടിയിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേമാതിരി തന്നെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇതിലേക്ക് പെർഫ്യൂമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ വേറെ അഡീഷണൽ വേണമെങ്കിൽ വേറെ വാങ്ങിച്ച് ചേർക്കും ചെയ്യാം കേട്ടോ. ഈ അളവിലേക്ക് ഇത് പാകമാണ് കേട്ടോ. നല്ല സ്മെല്ലായിരിക്കും. ഇത് ഞാൻ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് തണുത്തതിന് ശേഷം ഒഴിച്ചിട്ട് വേണം കൂട്ടാനേ. ഇത് മുഴുവൻ പെർഫ്യൂം ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം കേട്ടോ ഇളക്കി കൊടുക്കുമ്പോൾ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ സ്മെല്ലാണ് കേട്ടോ. ഇനി കളറ് ചേർക്കേണ്ടവർക്ക് കളറ് ചേർക്കാം. പിന്നെ അല്ല ഇങ്ങനെ മതിയെങ്കിൽ വെള്ള നിറത്തിൽ മതിയെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഞാൻ കളറ് ചേർക്കുന്നുണ്ട്. അതാ ഇനിയുള്ള മൂന്നാമത്തെ ബോട്ടിലാണ് ഇതാ, കളറിൻ്റെ ബോട്ടിലാണേ ഇത്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇനി കളർ ഇട്ട് കൊടുക്കേ. ഇനി കളറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കളറ് നമുക്ക് ലൈറ്റായിട്ട് വേണമെങ്കിൽ ലൈറ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക, ഡാർക്കായിട്ട് വേണമെങ്കിൽ ഡാർക്ക് കളർ കൂട്ടാം കേട്ടോ. അത് ഒക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. കളർ ഒഴിച്ചു കൊടുത്തു. അതായത് നോക്കൂ, ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ അത് മുഴുവൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ലേശം കൂടെ ഉള്ള കുപ്പിയിൽ അത് മുഴുവൻ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം.
കംഫർട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കൊരു തുണി വെച്ചിട്ട് വേണമെങ്കിൽ അരിച്ചിട്ട് പാത്രത്തിലേക്ക് ആക്കാം, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആക്കാം കേട്ടോ. ഞാൻ ഒരു തുണി വെച്ചിട്ട് അരിച്ചിട്ടാണ് കേട്ടോ അത് ഒഴിക്കുക. ഇനി വല്ല പൊടിയേറ്റോ അടിയിലുണ്ടെങ്കിൽ നമ്മളെ തുണിയിലേക്ക് വരണ്ടല്ലോ. ഇത് നമ്മളെ കംഫർട്ട് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതൊന്ന് നോക്കി നോക്കൂ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിഞ്ഞാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.